നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ചാൻസലർ ഫ്രീഡറിഷ് മെർസ് ആദ്യമായി ബുണ്ടസ്റ്റാഗിൽ, അതായത് പാർലമെന്റിൽ തന്റെ സർക്കാരിന്റെ ആദ്യ പ്രസ്താവന നടത്തി. മെയ് 14-ന് ബുധനാഴ്ച ബുണ്ടസ്റ്റാഗിലെ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ജർമ്മൻ ചാൻസലർ മെർസ് വരും മാസങ്ങളിലേക്കുള്ള സർക്കാരിന്റെ അജണ്ട വിശദീകരിച്ചെന്ന് മാത്രമല്ല, കുറച്ച് ആശ്ചര്യങ്ങളും സൃഷ്ടിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച ചാൻസലറായി നടന്ന തെരഞ്ഞെടുപ്പിൽ ആദ്യ തവണ പരാജയപ്പെട്ടുവെങ്കിലും രണ്ടാം തവണ വിജയിച്ച് ചാൻസലറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും സർക്കാരിന്റെ പദ്ധതികൾ പുതിയ ആത്മവിശ്വാസത്തോടെയാണ് ബുണ്ടസ്റ്റാഗിൽ അവതരിപ്പിച്ചത്. മെർസിന്റെ 45 മിനിറ്റ് നീണ്ട പ്രസംഗത്തിന്റെ ഭൂരിഭാഗവും പാർട്ടികളുടെ സഖ്യ കരാറിൽ പറഞ്ഞിരിക്കുന്ന പോയിന്റുകളുടെ ഒരു സംഗ്രഹം മാത്രമായിരുന്നെങ്കിലും സൈന്യത്തിനായുള്ള സർക്കാരിന്റെ പദ്ധതികൾ, നികുതി, വേതനം എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നഷ്ടപ്പെടുത്തുന്ന ചില വെളിപ്പെടുത്തലുകളും ഉണ്ടായിരുന്നു. ഇടത്തരം വരുമാനക്കാർക്ക് നികുതി ഇളവ് പറയുന്നുണ്ടെങ്കിലും അത് നമുക്ക് താങ്ങാൻ കഴിയുമെങ്കിൽ മാത്രം എന്ന് പറഞ്ഞത് മുൻ പ്രഖ്യാപനങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്ന സൂചന എന്ന് വേണം കരുതാൻ. പ്രധാനമായും നികുതികൾ കുറച്ചുകൊണ്ട് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു അവസരം നൽകാനാണ് മെർസ് ആഗ്രഹിക്കുന്നത്. വരും വർഷങ്ങളിൽ കോർപ്പറേഷൻ നികുതി നിരക്കുകൾ കുറയ്ക്കാനും ഊർജ്ജ ലെവികൾ കുറയ്ക്കാനും ഉദ്യോഗസ്ഥ വൃന്ദം വെട്ടിക്കുറയ്ക്കാനും അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതേസമയം കമ്പനികൾക്ക് നിക്ഷേപം നടത്താൻ സഹായിക്കുന്നതിന് നികുതി ഇളവുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും സാധാരണ ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷകൾ ഒട്ടും വ്യക്തമല്ല. കറുപ്പ് ചുവപ്പ് സഖ്യം താഴ്ന്നതും ഇടത്തരവുമായ വരുമാനക്കാർക്ക് നികുതി ഇളവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ഉറപ്പിച്ചിട്ടില്ലെന്നാണ് മെർസ് ബുധനാഴ്ച ഊന്നിപ്പറഞ്ഞത്. സർക്കാർ ധനകാര്യങ്ങൾ അവലോകനം ചെയ്യുകയും ഇടത്തരം വരുമാനക്കാർക്ക് കൂടുതൽ നികുതി ഇളവ് വാഗ്ദാനം ചെയ്യാൻ ശ്രമിക്കുന്നുമാണ് ഇപ്പോൾ പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ടേക്ക് ഹോം പാക്കറ്റിന് സമീപഭാവിയിൽ ഒരു ഉത്തേജനം കാണുമെന്ന് പ്രതീക്ഷിക്കരുതെന്നാണ് മുന്നറിയിപ്പായി നൽകിയത്. പ്രകടന പത്രികയിൽ പരാമർശിക്കുന്ന 2026-ൽ 15 യൂറോ മിനിമം വേതനത്തിന് യാതൊരു ഉറപ്പുമില്ലെന്നും കൂടി പറഞ്ഞു. SPD സഖ്യ പങ്കാളികളിൽ നിന്ന് സമ്മിശ്ര സന്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മിനിമം വേതന ലക്ഷ്യം തങ്ങളുടെ നിയന്ത്രണത്തിലല്ലെന്നാണ് CDUക്കാർ ഇപ്പോൾ പറയുന്നത്. കുടിയേറ്റത്തെക്കുറിച്ച് അല്പം മൃദുവായ സ്വരത്തിലാണ് സംസാരിച്ചത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർലമെന്റിൽ അനധികൃത അതിർത്തി കടന്നുള്ള കുടിയേറ്റങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ തീവ്ര വലതുപക്ഷ AfDയുടെ വോട്ടുകൾ പോലും സ്വീകരിച്ചുകൊണ്ട് മെർസ് തന്റെ പ്രചാരണത്തിന്റെ മുൻപന്തിയിൽ കുടിയേറ്റ വിരുദ്ധ സന്ദേശങ്ങൾ വെച്ചതിലും ഇപ്പോൾ പുറകോട്ട് പോകുന്ന സ്ഥിതി വ്യക്തമാക്കുന്നു. എന്നിരുന്നാലും ബുധനാഴ്ച മെർസ് കൂടുതൽ സന്തുലിതവും വിദേശികൾക്ക് അനുകൂലവുമായ ഒരു പ്രസംഗമാണ് നടത്തിയത്. ജർമ്മനി കുടിയേറ്റത്തിന്റെ ഒരു രാജ്യമാണെന്നും അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും പറഞ്ഞു. നിയമപരമായ കുടിയേറ്റം രാജ്യത്തിന് നൽകിയ സംഭാവനകളെ കുറിച്ച് ചാൻസലർ തുടർന്നു. പ്രത്യേകിച്ച് ഇവിടെ താമസിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ജർമ്മൻ പൗരന്മാരായി മാറിയ രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും അവിഭാജ്യവും ഒഴിച്ചുകൂടാനാവാത്തതുമായ ആളുകളോട് സൗഹൃദപരവും ബഹുമാനപൂർണവുമായ ഒരു രാജ്യമായി തുടരാൻ സർക്കാർ ആഗ്രഹിക്കുന്നതായി അദ്ദേഹം വിശദീകരിച്ചു. ജർമ്മനിയിലേക്ക് വരുന്ന അഭയാർത്ഥികളുടെ എണ്ണം നിലവിൽ വളരെ കൂടുതലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡിജിറ്റലൈസേഷന്റെ കേന്ദ്രീകൃത പ്രവൃത്തിയിലും ശ്രദ്ധ പതിപ്പിക്കുമെന്നും ഡിജിറ്റലൈസേഷൻ പദ്ധതിയെ കൂടുതൽ ഊർജിതമാക്കുമെന്നും പറഞ്ഞു. വിവിധ ഓഫീസുകൾ, ബെഹേർഡുകൾ എന്നിവിടങ്ങളിലേക്ക് നേരിട്ടുള്ള യാത്രകൾ ഒഴിവാക്കി രാജ്യമെമ്പാടും ഡിജിറ്റൽ സമ്പ്രദായം വാഗ്ദാനം ചെയ്യുന്നതിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് മെർസ് പറഞ്ഞത്. കേന്ദ്ര പ്ലാറ്റ്ഫോം വഴി ഭരണസേവനങ്ങൾ ലളിതമായും ഡിജിറ്റലായും സാധ്യമാക്കും. പൊതുഭരണം ആധുനികവൽക്കരിക്കുകയും സ്ഥിരമായി ഡിജിറ്റലൈസ് ചെയ്യുമെന്നും മെർസ് പ്രസ്താവിച്ചു. യൂറോപ്പിലെ ഏറ്റവും വലിയ സൈന്യത്തെ രൂപീകരിക്കുമെന്നും മെർസ് പറഞ്ഞു. ജർമ്മനിക്ക് യൂറോപ്പിലെ ഏറ്റവും ശക്തമായ പരമ്പരാഗത സൈന്യം ഉണ്ടായിരിക്കണമെന്നാണ് ആഗ്രഹമെന്നും അറിയിച്ചു. കാരണം ഉക്രൈനിലെ റഷ്യൻ ആക്രമണത്തിന്റെ വെളിച്ചത്തിൽ എന്നും കൂട്ടിച്ചേർത്തു. സൈന്യത്തിനായി ഒരു പുതിയ സന്നദ്ധ സേവന സംവിധാനത്തിലൂടെ റിക്രൂട്ട്മെന്റുകൾ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾക്കൊപ്പം വരും മാസങ്ങളിൽ ഇതൊരു പ്രധാന ശ്രദ്ധാ കേന്ദ്രമാകുമെന്നും മെർസ് അറിയിച്ചു. എന്തായാലും മെർസിന്റെ പല പ്രസ്താവനകളും മുൻപ് പറഞ്ഞിട്ടുള്ളതിൽ നിന്നും വ്യതിചലിച്ചാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ആറന്മുള സത്യവ്രതൻ സ്മാരക അവാർഡ് രാജു കുന്നക്കാട്ട് ഏറ്റുവാങ്ങി. പ്രശസ്ത സാഹിത്യകാരനും അധ്യാപകനുമായിരുന്ന ആറന്മുള സത്യവ്രതൻ സ്മാരക സാഹിത്യ അവാർഡ് അയർലൻഡ് മലയാളിയായ രാജു കുന്നക്കാട്ട് ഏറ്റുവാങ്ങി. കോട്ടയം മാറ്റൊലി തിയേറ്റേഴ്സിന് വേണ്ടി രചിച്ച ഒലിവുമരങ്ങൾ സാക്ഷി എന്ന നാടകമാണ് പുരസ്കാരത്തിന് അർഹമായത്. ഇതിലെ ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് ജോസ് കുമ്പിളുവേലിയാണ്. രക്ഷാധികാരി ജി പ്രകാശിന്റെ അധ്യക്ഷതയിൽ മെയ് 11-ന് SMSS library ശതാബ്ദി ഹാളിൽ കൂടിയ സമ്മേളനം സിനിമാ സംവിധായകൻ ദിലീപ് നാട്ടകം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നടൻ കോട്ടയം പുരുഷനാണ് രാജുവിന് അവാർഡ് തുകയായ 25,000 രൂപയും ഫലകവും സാക്ഷ്യപത്രവും സമ്മാനിച്ചത്. നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 2024-ലെ രാജൻ ബി ദേവ് പുരസ്കാരവും സെക്രട്ടറി ഗിരിജൻ ആചാരി രാജു കുന്നക്കാട്ടിന് സമർപ്പിച്ചു. അനുകുട്ടൻ ഏറ്റുമാനൂരിനെ ചടങ്ങിൽ ആദരിച്ചു. കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് അംഗം ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹരി ഏറ്റുമാനൂർ, KM Radhakrishna Pillai എന്നിവർ പ്രസംഗിച്ചു. പ്രസിഡന്റ് സതീഷ് കാവ്യധാര സ്വാഗതവും അഡ്വക്കേറ്റ് KR Anila നന്ദിയും പറഞ്ഞു. രുക്മിണി വിജയൻ ഗാനം ആലപിച്ചു. തുടർന്ന് ഗിരിജൻ ആചാരി നയിച്ച കവിയരങ്ങും നടന്നു. ഫ്രാൻസിസ് പാപ്പ കാലം ചെയ്തതോടെ അടച്ചു മുദ്രവെച്ച അപ്പസ്തോലിക് കൊട്ടാരത്തിലെ മാർപ്പാപ്പയുടെ മുറി വീണ്ടും തുറന്നു. മെയ് 11-ന് സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ലിയോ 14-ാമൻ പാപ്പ നയിച്ച മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് മുറി വീണ്ടും തുറന്നത്. കാർമലെങ്കോ കർദിനാൾ Kevin Joseph Farrell, state secretary കർദിനാൾ Pietro Parolin, arch bishop Penne Pera, സംസ്ഥാനങ്ങളുമായും അന്താരാഷ്ട്ര സംഘടനകളുമായുള്ള ബന്ധങ്ങളുടെ സെക്രട്ടറി ആർച്ച് ബിഷപ്പ് ഗല്ലാഗർ, പൊന്തിഫിക്കൽ ഭവനത്തിന്റെ റീജന്റ് മോൺസിഞ്ഞോർ ലേണാർദോ സ്പിയൻസ എന്നിവരുടെ സാന്നിധ്യത്തിൽ ലിയോ 14-ാമൻ പാപ്പ അപ്പസ്തോലിക കൊട്ടാരത്തിലെ പാപ്പയുടെ മുറി വീണ്ടും തുറന്നത്. എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ലിയോ 14-ാമൻ പാപ്പ അപ്പസ്തോലിക കൊട്ടാരത്തിലെ പാപ്പയുടെ മുറി വീണ്ടും തുറന്നത്. മാർപ്പാപ്പമാർ മരിക്കുമ്പോൾ അവരുടെ മുറി പൂട്ടി മുദ്ര വയ്ക്കുന്നത് പരമ്പരാഗത നടപടിയാണ്. പുതിയ പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമാണ് മുറികളുടെ വാതിലുകളിലെ മുദ്രകൾ നീക്കം ചെയ്യുന്നത്. ഏപ്രിൽ 21-ാം തീയതിയാണ് ഫ്രാൻസിസ് പാപ്പ കാലം ചെയ്തത്. പൗരസ്ത്യ സഭകളുടെ ജൂബിലി ആഘോഷം വത്തിക്കാനിൽ സമാപിച്ചു. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ ബൈസന്റൈൻ റീത്തിലുള്ള വിശുദ്ധ കുർബാനയോടെയാണ് ജൂബിലി ആഘോഷം സമാപിച്ചത്. ജൂബിലിയുടെ ഭാഗമായി ലിയോ 14-ാമൻ മാർപ്പാപ്പ പൗരസ്ത്യ സഭകളുടെ അധ്യക്ഷന്മാരുമായും വിശ്വാസികളുമായും കൂടിക്കാഴ്ച നടത്തി. ജൂബിലി വർഷ പരിപാടികളുടെ ഭാഗമായി വത്തിക്കാനിലെ പോൾ ആറാമൻ ഹാളിൽ ലിയോ 14-ാമൻ മാർപ്പാപ്പ പൗരസ്ത്യ സഭാ പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സീറോ മലബാർ സഭാ തലവൻ മാർ റാഫേൽ തട്ടിൽ പിതാവും സീറോ മലങ്കര സഭാ തലവൻ കർദിനാൾ ക്ലീമീസ് ബാവയും പാപ്പയെ നേരിൽ കണ്ട് ആശംസ അറിയിച്ചു. മാർ ആൻഡ്രൂസ് താഴത്ത് മാർപ്പാപ്പയെ പൊന്നാട അണിയിച്ചു. ജൂബിലിയുടെ ഭാഗമായി ചൊവ്വാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1-ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൗരസ്ത്യ സുറിയാനി സഭകൾ ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചു. വിശുദ്ധ കുർബാനയിൽ കൽദായ സഭ പാത്രിയർക്കീസ് ലൂയിസ് റാഫേൽ സാക്കോ മുഖ്യ കാർമ്മികനായിരുന്നു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സന്ദേശം നൽകി. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള ഡിക്കാസ്റ്ററിയുടെ തലവൻ കർദിനാൾ ഗുജാറോത്തി, കർദിനാൾ ജോർജ് കൂവക്കാട്ട്, CBCI അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് എന്നിവരുൾപ്പെടെ നിരവധി മെത്രാന്മാരും 100-ലധികം വൈദികരും സിസ്റ്റേഴ്സും വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നു. മലയാളത്തിൽ ഉൾപ്പെടെ പ്രാർത്ഥനകൾ ഉയർന്ന വിശുദ്ധ കുർബാനയിൽ സുറിയാനി ഗീതങ്ങളും സീറോ മലബാർ സിസ്റ്റേഴ്സും വൈദികരും ഉൾപ്പെടുന്ന ഗായക സംഘം ആലപിച്ചു. ടെന്നീസ് താരം സിന്നറെ വത്തിക്കാനിലേക്ക് ലിയോ 14-ാമൻ മാർപ്പാപ്പ സ്വാഗതം ചെയ്തു. ലോക ഒന്നാം നമ്പർ കളിക്കാരൻ യാനിക് സിന്നർ ലിയോ 14-ാമൻ മാർപ്പാപ്പയ്ക്ക് ഒരു ടെന്നീസ് റാക്കറ്റ് സമ്മാനിച്ചു. സിന്നർ പാപ്പയോടൊപ്പം ടെന്നീസ് വോളി കളിക്കാനും വാഗ്ദാനം ചെയ്തു. ലിയോ മാർപ്പാപ്പയെ സന്ദർശിക്കാൻ മാത്രമല്ല, സമ്മാനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. നിലവിലെ ഇറ്റാലിയൻ ഓപ്പണിൽ കളിക്കളത്തിൽ നിന്ന് ഒരു ദിവസം അവധിയായതിനെ തുടർന്നാണ് പാപ്പയെ കാണാൻ സിന്നർ എത്തിയത്. ടെന്നീസ് ആരാധകനായ പോപ്പ് ലിയോ 14-ാമൻ കായിക രംഗത്തെ സൂക്ഷ്മമായി പിന്തുടരുന്ന ഒരു ടെന്നീസ് കളിക്കാരനായിട്ടാണ് അറിയപ്പെടുന്നത്. തൃശൂർ എരുമപ്പെട്ടി പരിയാരം സെന്റ് ജോസഫ് പള്ളിയിലെ വികാരിയായ പെരിഞ്ചേരി സ്വദേശി ലിയോ പുത്തൂർ എന്ന 32-കാരനായ വൈദികനെ മരിച്ച നിലയിൽ അച്ഛന്റെ കിടപ്പുമുറിയിൽ കണ്ടെത്തി. ഉച്ചയോടെ അച്ഛനെ കാണാതെ വന്നപ്പോൾ കപ്യാർ കൈക്കാരനെ വിവരം അറിയിക്കുകയും കൈക്കാരൻ ജനലിലൂടെ അച്ഛന്റെ മുറിയിൽ നോക്കിയപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. US company ബോയിങ്ങിന് ഖത്തർ എയർവേസിന്റെ പ്രധാന ഓർഡർ ലഭിച്ചതായി ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ട്രംപിന്റെ ഗൾഫ് പര്യടനത്തിന്റെ രണ്ടാമത്തെ രാജ്യമായ ഖത്തറിലാണ് US president പ്രഖ്യാപനം നടത്തിയത്. നേരത്തെ സിറിയയുടെ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷൈയുമായി അദ്ദേഹം ഒരു അപ്രതീക്ഷിത കൂടിക്കാഴ്ചയും നടത്തി. ദോഹയിലെ ലുസൈൽ കൊട്ടാരത്തിൽ നടന്ന സ്റ്റേറ്റ് ഡിന്നറിനിടെ US president Donald ട്രംപും ഖത്തർ അമീറും തമ്മിൽ ചർച്ചയും നടത്തി. അതേസമയം ഖത്തർ എയർവേസ് ബോയിങ്ങിൽ നിന്ന് വിമാനങ്ങൾ വാങ്ങാൻ റെക്കോർഡ് ഓർഡർ നൽകിയിട്ടുണ്ടെന്നാണ് US president Donald Trump അറിയിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.